Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നലത്തെ യൂറോയിലെ ജർമ്മനി വേഴ്സസ് സ്വിറ്റ്സർലാൻഡ് മത്സരത്തെക്കുറിച്ചിട്ടാണ്. അപ്പോൾ ഗ്രൂപ്പ് എയിലെ കളികളൊക്കെ തീർന്നിരിക്കുകയാണ്. ഇന്നലെ ഹംഗറി സ്കോട്ട്ലാൻഡിനെയും പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അത് ഡ്രമാറ്റിക് ആയിട്ടുള്ള ഒരു ലേറ്റ് വിന്നറാണ് ഹംഗറി അടിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. എന്തായാലും ഈ ജർമ്മനി സ്വിറ്റ്സർലാൻഡ് മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ എന്താണ്, ജർമ്മനി ഈ സമനിലയോട് കൂടിയിട്ട് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിരിക്കുകയാണ്. അവരുടെ പൊട്ടൻഷ്യൽ റൗണ്ട് ഓഫ് 16 ഒപ്പോണൻസ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലണ്ടോ സെർബിയയോ അല്ലെങ്കിൽ ഡെൻമാർക്കോ ആയിരിക്കും. അതിൽ മിക്കവാറും ചിലപ്പോൾ ഡെൻമാർക്ക് ആകാനാണ് സാധ്യത, പറയാൻ പറ്റില്ല എന്ത് സംഭവിക്കും എന്നുള്ളത്. ഇംഗ്ലണ്ട് എങ്ങാനും സെക്കൻഡ് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇംഗ്ലണ്ട് ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കാത്തിരുന്ന് കാണാം ആരായിരിക്കും ജർമ്മനിയുടെ ഒപ്പോണൻസ് എന്നുള്ളത് അറിയാനും. ഇനി ഈ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളൊരു സംഭവം എന്താണെന്നറിയാം, നമ്മൾ ഈ സ്റ്റാറ്റ്സ് കൊണ്ട് മാത്രം ഫുട്ബോളിലെ കാര്യങ്ങൾ വിലയിരുത്തുന്നത് അത്ര ശരിയായിട്ടുള്ളൊരു കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. സ്റ്റാറ്റ്സ് ഒരു ടൂളായിട്ട് നമുക്ക് യൂസ് ചെയ്യാം നമ്മൾ അനലൈസ് ചെയ്യുന്ന സാഹചര്യത്തിൽ. പക്ഷേ സ്റ്റാറ്റ്സ് മാത്രം കൊണ്ട് ചിലപ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു കൺക്ലൂഷനിലേക്ക് എത്താൻ പറ്റില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതിൻ്റെ ഉത്തമ ഉദാഹരണമായിട്ടുള്ളൊരു മത്സരമാണ് ഇന്നലത്തെ ജർമ്മനി വേഴ്സസ് സ്വിറ്റ്സർലാൻഡ് മത്സരം. നമ്മളിപ്പോൾ കളിയൊന്നും കണ്ടിട്ടില്ല, അപ്പോൾ ജസ്റ്റ് സ്റ്റാറ്റ്സ് മാത്രം നോക്കുകയാണെന്ന് വെച്ചോ. അപ്പോൾ എന്തായിരുന്നു സ്റ്റാറ്റ്സ്? അതായത് 34% പൊസഷൻ മാത്രമേ സ്വിറ്റ്സർലാൻഡിനുണ്ടായിരുന്നുള്ളൂ. 66% പൊസഷൻ ജർമ്മനിക്ക് ഉണ്ടായിരുന്നു. ജർമ്മനി മൊത്തം മത്സരത്തിൽ 18 അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ട്. അതിൽ 3-3 ഷോട്ടുകൾ മാത്രമേ ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുള്ളൂ. സ്വിറ്റ്സർലാൻഡിൻ്റെ ഭാഗത്ത് ആകെ 4-4 അറ്റംപ്റ്റുകളെ വന്നിട്ടുള്ളൂ. പക്ഷേ അതിൽ 3 ടാർഗറ്റിലേക്ക് അടിക്കുന്ന ഒരു കാര്യങ്ങൾ കണ്ടു. അപ്പോൾ ഇങ്ങനെയുള്ള സ്റ്റാറ്റ്സൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ ആളുകൾ വിചാരിക്കുക എന്താണ്, ജർമ്മനി കംപ്ലീറ്റ്ലി ഡോമിനേറ്റ് ചെയ്ത്, ജർമ്മനി ഒരുപാട് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത്, പക്ഷേ അവർക്ക് ചാൻസുകൾ കൺവേർട്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് അവർക്ക് ഇന്നലത്തെ മത്സരം വിജയിക്കാൻ സാധിക്കാതെ പോയതെന്നുള്ളതാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ സ്വിറ്റ്സർലാൻഡ് ഇന്നലെ അടിപൊളിയായിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇതാണ് 4-4 അറ്റംപ്റ്റുകളെ സ്വിറ്റ്സർലാൻഡ് നടത്തിയിട്ടുള്ളൂ. പക്ഷേ അവർ ജർമ്മനിയെ മത്സരത്തിൻ്റെ ഭൂരിഭാഗം സമയത്തും റെസ്ട്രിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ് എടുത്തു പറഞ്ഞിട്ടുള്ള സംഭവം. അപ്പോൾ അതിന് നമുക്ക് മുറാറ്റ് യക്കീൻ എന്ന് പറയുന്ന സ്വിറ്റ്സർലാൻഡിൻ്റെ കോച്ചിന് ക്രെഡിറ്റ് കൊടുക്കണം. നല്ല ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, നല്ല ഡിസിപ്ലിൻഡായിട്ടാണ് അവർ ഡിഫെൻഡ് ചെയ്തിട്ടുള്ളത്. അതായത് അവരുടെ ആ ഒരു മിഡ് ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അഗ്രസീവായിട്ടുള്ള മിഡ് ബ്ലോക്കായിരുന്നു. അവർ മാൻ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അവർ പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു. അല്ലാതെ വെറുതെ എന്താണ് ലോ ബ്ലോക്കിൽ നിന്നിട്ട് പ്രഷർ ഇൻവൈറ്റ് ചെയ്ത് കളിക്കുന്നതായിരുന്നില്ല. ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ജർമ്മനിയുടെ ഏറ്റവും വലിയ ത്രെട്ട് അവരുടെ ആ ഒരു സെൻട്രൽ ഏരിയയിലൂടെയാണ് ഉണ്ടാവാറുള്ളത്. പിന്നെ മാത്രമല്ല, ഇപ്പോൾ നൈഗൽസ്മാൻ വന്നതിന് ശേഷം അവരുടെ ആ ഒരു ശൈലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫുൾ ബാക്കുകൾ നല്ല രീതിയിൽ അഡ്വാൻസ്ഡ് ആയിട്ട് വരും. ടോണി ക്രോസ് എന്ന് പറയുന്ന പ്ലേ മേക്കർ ഡിഫൻസിലേക്ക് ഇറങ്ങിയിട്ട് ആളൊരു 3 അറ്റ് the back ശൈലിയിലേക്ക് നീങ്ങുന്നു പൊസിഷനിലുള്ള സാഹചര്യത്തിൽ. ആൻഡ്രിച്ച് എന്ന് പറയുന്ന ഡിഫെൻസീവ് മിഡ്ഫീൽഡർ ഈ ഡിഫൻസിന് തൊട്ട് മുമ്പിലായിട്ട് നിൽക്കും. ബാക്കി ഇൽക്കായ് ഗുണ്ടോവൻ ബോക്സിലേക്ക് ക്രാഷ് ചെയ്യാൻ നിൽക്കുന്നതാണ്. കായ് ഹാവർട്സ് എന്ന് പറയുന്ന സ്ട്രൈക്കറും അതേപോലെ തന്നെ അവർ റൊട്ടേറ്റ് ചെയ്ത് കളിക്കും. മുസിയാല ആണെങ്കിലും വേർഡ്സ് ആണെങ്കിലും എന്താണ് അവർ രണ്ടുപേരും ഹാഫ് സ്പേസിൽ ഇങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുകയാണ്. വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യുന്നത് കിമ്മിച്ചും മിറ്റിൽ സ്റ്റാർട്ടും. അപ്പം ഇങ്ങനെയാണ് അവർ കളിക്കുന്നത്. പക്ഷേ എന്നാൽ പോലും അവരുടെ ത്രെട്ട് കൂടുതലും വരുന്നത് ആ സെൻട്രൽ ഏരിയയിലൂടെയാണ്. അതായത് ഈ മുസിയാലാണെങ്കിലും അതുപോലെ തന്നെ വേർഡ്സ് ആണെങ്കിലും അവരെ ഹാഫ് സ്പേസിൽ ബോൾ എടുത്തിട്ട് ബോക്സിലേക്ക് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോവുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിനെ ഇന്നലെ ഒരു പരിധി വരെ തടയാൻ സ്വിറ്റ്സർലാൻഡിനും സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനവരുടെ ഞാൻ പറഞ്ഞല്ലോ ഷേപ്പ് ബ്രില്യൻ്റ് ആയിരുന്നു. അതോടൊപ്പം തന്നെ പ്ലേയേഴ്സ് ഇപ്പം ഇന്നലത്തെ മത്സരത്തിൽ ഡബിൾ പിവോട്ടിൽ കളിച്ചിട്ടുണ്ടായിരുന്ന ഗ്രാനിറ്റ് ചാക്കയാണെങ്കിലും ഫ്രോയിലർ ആണെങ്കിലും അൺബിലീവബിളായിട്ടാണ് കളിച്ചത്. അതായത് ഫ്രോയിലറൊക്കെ രണ്ട് ബോക്സിലും കിടലിനായിട്ട് അദ്ദേഹത്തിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് അവർ അറ്റാക്ക് ചെയ്യുന്ന സാഹചര്യത്തിലും അദ്ദേഹം മുമ്പോട്ട് കയറിപ്പോയിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെയാണ് അസിസ്റ്റ് ഉണ്ടായിരുന്നത് ഇന്നലത്തെ സ്വിറ്റ്സർലാൻഡിൻ്റെ ഗോളിൽ. ഇന്നലത്തെ മത്സരത്തിൽ ജർമ്മനി ഈക്വലൈസർ നേടുന്നത് മത്സരത്തിൻ്റെ ഇഞ്ചുറി ടൈമിലാണ്. അപ്പോൾ അത് നമ്മൾ ഓർക്കേണ്ടതായിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെന്താണ്, ആ 93-ാമത്തെ മിനിറ്റിൽ ആണ് ഈ ഫുൾക്രുഗിൻ്റെ ഗോൾ വരുന്നത്. അതുവരെ ജർമ്മനി ആകെ 2-2 ഷോട്ടുകൾ മാത്രമേ ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നേരെ മറിച്ച് സ്വിറ്റ്സർലാൻഡിൻ്റെ ഭാഗത്തുനിന്ന് നമ്മൾ ഒരു ഡിസലോഡ് ഗോൾ കണ്ടിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് എന്താ പറയുക, ഓഫ് സൈഡായി പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു, അല്ലെങ്കിൽ 2-0 ആയി പോയേനെ. അതുപോലെ തന്നെ ഗ്രാനിറ്റ് ചാക്കയുടെ ഒരു മനോഹരമായിട്ടുള്ള ഔട്ട് സൈഡ് the box എന്നുള്ളൊരു അറ്റംപ്റ്റ് മാനുവൽ നോയർ ചാടി സേവ് ചെയ്യുന്നു. അവിടെ മാനുവൽ നോയറിനെ സംബന്ധിച്ചോളം പ്രത്യേകിച്ചൊന്നും പ്രൂവ് ചെയ്യാനില്ലാത്ത തരത്തിലുള്ളൊരു ഗോൾ കീപ്പറാണ് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ അവസാന സമയത്താണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. 38 വയസ്സുണ്ട് ഈ ചങ്ങായിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഇപ്പോഴും താൻ ആരാണ് എന്നുള്ളത് ഈ പുതിയ ചിലപ്പോൾ കളി കാണുന്ന ചില പിള്ളേർക്ക് അറിയില്ലായിരിക്കാം. അവരുടെ മുമ്പിൽ കൂടി അദ്ദേഹം കാണിച്ചു കൊടുക്കുകയാണ് മാനുവൽ നോയർ ആരാണെന്നുള്ളത്. അത്തരത്തിലുള്ളൊരു പറന്നുള്ള സേവാണ് ചങ്ങായി നടത്തിയിരുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സേവ്. അതിനുശേഷമാണല്ലോ ഇഞ്ചുറി ടൈമിൽ ആ ഒരു ഈക്വലൈസർ ഗോൾ ജർമ്മനി അടിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ സ്വിറ്റ്സർലാൻഡിനെ സംബന്ധിച്ചോളം ആ ഒരു കീടിലിനായിട്ടാണ് കളിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ജർമ്മനിയെ, ഈ നൈഗൽസ്മാൻ്റെ ജർമ്മനിയെ ഇടങ്ങേറാക്കണമെങ്കിൽ അവരെ പ്രസ് ചെയ്യണം, അവരുടെ ആ ഒരു സെൻട്രൽ ഏരിയയിലൂടെയുള്ള പ്രോഗ്രഷനെ തടയണം. അത് കൃത്യമായിട്ട് സ്വിറ്റ്സർലാൻഡ് ഈ മത്സരത്തിൽ ഉടനീളം ചെയ്യുന്നുണ്ടായിരുന്നു. അതിന് എക്സ്ട്രീംലി പിന്നെ ഹാർഡ് വർക്ക് ചെയ്യുന്ന തരത്തിലുള്ള പ്ലേയേഴ്സിൻ്റെ ആവശ്യമുണ്ട്. ഇപ്പോൾ അതായത് മ്യൂസിയാല ബോൾ എടുക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ അഗ്രസീവായിട്ട് പ്രസ് ചെയ്യണം, വേർഡ്സ് ബോൾ എടുക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ അഗ്രസീവായിട്ട് പ്രസ് ചെയ്യണം. അപ്പോൾ ഇത് എളുപ്പമുള്ളൊരു സംഭവം നല്ല ത്രൂ ഔട്ട് 90 മിനിറ്റ്സ് ചെയ്യാന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ എന്താണ് ആ ഒരു വൈഡ് ഏരിയയിൽ ഈ പിന്നെ ജർമ്മനി സംബന്ധിച്ചിടത്തോളം ആവശ്യത്തിനനുസരിച്ച് ഈ ഡിഫൻസിൻ്റെ പുറകിലൂടെയുള്ള റണ്ണുകൾ അവർ നടത്തുന്നുണ്ടായിരുന്നില്ല. ഈ ഡിഫൻസിൻ്റെ പുറകിലൊക്കെ സ്പേസ് ഉണ്ടായിരുന്നു സ്വിറ്റ്സർലാൻഡിനെ സംബന്ധിച്ചിടത്തോളം. അവർ പിന്നെ കാരണം എന്താ വെച്ചാൽ അവരുടെ കൗണ്ടർ പ്രസ് ചെയ്യാനായിട്ട് അവർ കുറച്ച് കയറി നിന്നിട്ടാണ് ഡിഫെൻഡ് ചെയ്യുന്നത്. അവരൊരു ഹൈ ലൈനൊക്കെ കീപ്പ് ചെയ്തിട്ടാണ് ഡിഫെൻഡ് ചെയ്യുന്നത്. അത് ഭയങ്കരമായിട്ടുള്ള ഹൈ ലൈൻ അല്ല, പക്ഷേ സ്റ്റിൽ ഒരു മീഡിയം ലൈനിൽ നിന്നിട്ടാണ് അവർ പിന്നെ ഡിഫെൻഡ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ പുറകിൽ സ്പേസ് ഉണ്ട്. ആ സ്പേസിനെ യൂട്ടിലൈസ് ചെയ്യാനും ജർമ്മനിക്ക് സാധിച്ചിട്ടുണ്ടായില്ല. കാരണം വെച്ചാൽ അത്തരത്തിൽ റണ്ണേഴ്സ് ഇല്ല ഈ പിന്നെ ഡിഫൻസിൻ്റെ പുറകിലൂടെ റൺ ചെയ്യാൻ ഭാഗത്തിൽ ഈ പിന്നെ ജർമ്മൻ സൈഡിൽ. ഇപ്പോൾ കായ് ഹാവർട്സ് ആണ് അത്തരത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു ചങ്ങായി. പക്ഷേ പുള്ളിക്കാരനും എന്താ പറയുക, ഒരു മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വരുന്ന സാഹചര്യമൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇൽക്കായ് ഗുണ്ടുവാൻ അഗെയിൻ ആ ഒരു സെൻട്രൽ ഏരിയയിൽ ഓപ്പറേറ്റ് ചെയ്യാനാണ് കൂടുതൽ താല്പര്യമുള്ളത്. പിന്നെ ആരാണ് വിറ്റ്സ് ആണെങ്കിലും മുസിയാലാണെങ്കിലും അവരും ആ ഒരു വൈഡ് വിങ്ങർമാരൊന്നുമല്ലല്ലോ, അവരും എന്താണ് ആ ഒരു സെൻട്രൽ ഏരിയയിലേക്ക് തന്നെയാണ് അവരും പിന്നെ ഡ്രിഫ്റ്റ് ചെയ്ത് വരിക. അപ്പോൾ ആ ഒരു സെൻട്രൽ ഏരിയ പാക്ക് ചെയ്തിട്ട് അങ്ങനെയാണ് ജർമ്മനി കളിക്കുക. പക്ഷേ ആ ഏരിയയിലൂടെ പെട്ടെന്ന് ബോൾ പ്രോഗ്രസ് ചെയ്യാൻ ജർമ്മനിക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം ഇവർ പ്രോഗ്രസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവരുടെ കാലിൻ്റെ മേലിലേക്ക് ഒരു സ്വിറ്റ്സർലാൻഡ് താരം വരും. അതാണ് ജർമ്മനി സംബന്ധിച്ചോളം ഇടങ്ങേറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ടോണി ക്രോസ് അഗെയിൻ എക്സലൻ്റ് ആയിട്ടുള്ള പാസിംഗ് റേഞ്ചും കാര്യങ്ങളൊക്കെ ഇന്നലത്തെ മത്സരത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തെ സംബന്ധിച്ചോളം കാര്യമായിട്ട് മത്സരത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതെടുത്ത് പറയേണ്ടതായിട്ടുള്ള സംഭവമാണ്. അതായത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു നോർമൽ ശൈലിയിൽ അവർ LCB റോളിലേക്ക് നീങ്ങിയിട്ട് അവിടുന്ന് പാസിങ് കാര്യങ്ങളും നടത്തുന്നുണ്ട്. പക്ഷേ എന്താണ്, ഈ സെൻട്രൽ ഏരിയയിലേക്ക് ബോൾ പോകുന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് തന്നെ അത് തിരിച്ചു കിട്ടുന്നു. അദ്ദേഹം അത് പിന്നെ സൈഡിലേക്ക് പാസ് ചെയ്ത് കൊടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് പ്രോഗ്രസീവ് പാസിങ്ങുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിലും ആ ബോൾ പിന്നെ ആ പ്ലെയറിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ പിന്നെ അവിടെ നിന്നൊന്നും സംഭവിക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. കാരണം സ്വിറ്റ്സർലാൻഡിൻ്റെ മിഡ് ബ്ലോക്ക് മികച്ചതാണ്. അവർ ആ മിഡ് ഏരിയയിൽ നിന്നിട്ട് പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി സ്വിറ്റ്സർലാൻഡ് അടിച്ചിട്ടുള്ള ഗോളിലും ടോണി ക്രോസ് പാസ് കൊടുക്കുന്നു, മെസ്സിയാലയാണ് ആ മിഡ്ഫീൽഡ് ഏരിയയിലേക്ക് ഇറങ്ങി വന്നിട്ട് ആ ബോൾ റിസീവ് ചെയ്യുന്നത്. പക്ഷേ എന്താണ്, അവിടെ ഫ്രോയിലറിൻ്റെയും അതുപോലെ തന്നെ റെയ്ഡറിൻ്റെയും ഇവരുടെയൊക്കെ എനർജിയും കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ റൈഡറാണെങ്കിലും ഫ്രോയിലറാണെങ്കിലും അവിടെ മുസിയാലെ അങ്ങോട്ട് പൊതിയാണ്, പൊതിഞ്ഞിട്ട് അവിടെ നിന്ന് ബോൾ വിൻ ചെയ്യുന്നു. അങ്ങനെയാണ് ആ ഒരു ഗോളിന് തുടക്കം കുറിക്കുന്നത്. അപ്പോൾ അവിടെ സ്വിറ്റ്സർലാൻഡിൻ്റെ പ്രസ്സിങ് മികച്ചതായിരുന്നുള്ളതാണ്. അപ്പോൾ മുസിയാലയിലേക്ക് ബോൾ എത്തുമ്പോൾ, വേർഡ്സിലേക്ക് ബോൾ എത്തുമ്പോൾ, ഇൽക്കായ് ഗുണ്ടോയിലേക്ക് ബോൾ എത്തുമ്പോൾ അവർ പ്രസ് ചെയ്യണം. ഇൽക്കായ് ഗുണ്ടോനൊന്നും ഒരു തരത്തിലുള്ള ഇമ്പാക്റ്റ് ഇന്നലത്തെ മത്സരത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. കാരണം എന്താ, ബോൾ എത്തുമ്പോൾ പ്രസ് ചെയ്യണം. അദ്ദേഹം കൊടുത്ത് ഒഴിവാക്കുന്ന സിറ്റുവേഷനാണ് നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നത്. ടേൺ ചെയ്തിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പ്ലേയേഴ്സിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അത്തരത്തിൽ മുസിയാലാണെങ്കിലും ഫ്ലോറിയൻ വേർഡ്സ് ആണെങ്കിലും എന്താണ്, അവർ ബോൾ റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ ടേൺ ചെയ്തിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലേയേഴ്സാണ്. ഡ്രിബിൾ ചെയ്തിട്ട് ബോക്സിലേക്ക് കയറിയിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. ചില മൊമെൻറ്റ്സിൽ അവരൊക്കെ അത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ്, അവർ യൂഷ്വലി ചെയ്യുന്ന ആ ഒരു രീതിയിൽ അവർക്കത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനി ഈ സ്വിറ്റ്സർലാൻഡ് സൈഡിൽ തന്നെ ബാക്കിയുള്ള പ്ലേയേഴ്സിൻ്റെ പ്രകടനം കൂടി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫാബിയൻ ഷെയർ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. അക്കാഞ്ചി അൺബിലീവബിൾ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ പാസിംഗ് കിടിലാണെന്ന് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ ടൈംലി ഇൻ്റർസെപ്ഷനും ബോക്സിലൊരു ബ്ലോക്കൊക്കെ ചങ്ങായി നടത്തിയിട്ടുണ്ട്. അൺബിലീവബിൾ ആയിരുന്നു. പിന്നെ റോഡ്രിഗസ് കിടിലിനായിട്ട് ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. അബേഷർ നല്ല രീതിയിൽ തന്നെ ആ വിങ് ബാക്ക് റോൾ കളിച്ചിട്ടുണ്ട്. വിഡ്മറും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള എനർജിയും കാര്യങ്ങളും കാഴ്ചവെക്കുന്നു. റെയ്ഡറും എൻഡോയും എംബോളയും ഒക്കെ എന്താണ് അവരുടെ ആ ഒരു ഡിഫെൻസീവ് സൈഡും നമുക്ക് ഈ മത്സരത്തിൽ കാണിച്ചതുണ്ടായിരുന്നുള്ളൂ. പക്ഷേ സ്റ്റാൻഡ് ഔട്ടായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത് ഗ്രാനിറ്റ് ഷാക്ക തന്നെയാണ്. ഗ്രാനിറ്റ് ഷാക്ക തന്നെയാണ് മാൻ ഓഫ് the match ആയിട്ടുണ്ടായിരുന്നത് ഈ ഒരു മത്സരത്തിൽ. കിടിലം പ്രകടനം, ഒരു രക്ഷയില്ല. ഈ യൂറോയിൽ ഷാക്കയുടെ പെർഫോമൻസിനെ കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ ബയർ ലെവർകൂസന് വേണ്ടിയിട്ട് ഒരു രക്ഷയില്ലാത്തൊരു സീസണാണ് ചെങ്ങായിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റിയാണ് നമുക്ക് സ്വിറ്റ്സർലാൻഡിൻ്റെ കുപ്പായത്തിൽ ഈ യൂറോയിലും കാണുന്നത് എന്നുള്ളതാണ്. എക്സലൻറ്റ് പെർഫോമൻസ്, ഒരു രക്ഷയില്ല. ഓൺ the ബോളും ഓഫ് the ബോളും അദ്ദേഹത്തിന് ഇമ്പാക്റ്റ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു അഗ്രഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ ടാക്കിൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ പാസിംഗ് റേഞ്ച്, അദ്ദേഹത്തിൻ്റെ ഒരു അറ്റംപ്റ്റ് കിടിലനായിട്ടുള്ള സാധനം, അതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും സ്വിറ്റ്സർലാൻഡ് വിജയിക്കാൻ സാധിച്ചില്ല. അത് ഈ നൈഗൽസ്മാൻ്റെ ജർമ്മൻ സൈഡിൻ്റെ മെൻറ്റാലിറ്റിയാണ്. ഒരു പക്ഷേ നൈഗൽസ്മാൻ വരുന്നതിന് മുമ്പായിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ മത്സരം അവർ പരാജയപ്പെട്ടു പോയേനെ. ഇവിടെ പക്ഷേ എന്താണ്, ഫുൾക്രുഗിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. Fulkrug ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ നമ്മൾ കണ്ടു. ഫുൾക്രുഗിനെ കുറച്ചുകൂടെ നേരത്തെ കൊണ്ടുവരണമായിരുന്നു. കായ് ഹാവേർട്സിനെ സംബന്ധിച്ചോളം ബോക്സിലേക്ക് വരുന്ന ക്രോസുകൾ, കാരണം പിന്നെ ക്രോസുകളും കാര്യങ്ങളൊക്കെ അറ്റംപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ജർമ്മനി. പക്ഷേ ആ ക്രോസുകൾക്ക് ശരിയായിട്ടുള്ള ആക്യുറസിയോട് കൂടിയിട്ട് മീറ്റ് ചെയ്യാൻ കായ് ഹാവേർട്സിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ക്രൂസിൻ്റെ ഒരു കോർണറൊക്കെ അദ്ദേഹത്തിൻ്റെ തലയിലേക്ക് വന്നിട്ട് അത് എന്താ ഷോൾഡറിലൊക്കെ തട്ടിയിട്ട് പോകുന്നൊരു കാര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ സ്പേസ് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല ഹെഡ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി അദ്ദേഹം ഉണ്ടാക്കി, പക്ഷേ ഹെഡർ ക്ലീൻ ആയില്ല. അതേപോലെ തന്നെ മറ്റൊരു ഓപ്പർച്യൂണിറ്റിയിലും അദ്ദേഹത്തിൻ്റെ ഹെഡർ ക്ലീൻ ആയിരുന്നില്ല. ഫസ്റ്റ് ഹാഫിൽ ടോണി റുഡിഗറിൻ്റെ ഒരു ഹെഡർ അത് ക്ലീൻ ആയിരുന്നില്ല. അപ്പോൾ അത്തരത്തിൽ ക്രോസുകൾ വന്നത് മീറ്റ് ചെയ്യാൻ പാകത്തിലുള്ള അല്ലെങ്കിൽ ക്ലിനിക്കലായിട്ടുള്ള പ്ലേയേഴ്സ് ബോക്സിൽ ഉണ്ടായിരുന്നില്ല. Fulkrug വന്നപ്പോൾ അത് നമുക്ക് കാണാൻ സാധിച്ചു. അത് റോമിൻ്റെ കിടിലം ക്രോസാണ്. മിറ്റിൽ സ്റ്റാർട്ടിനും എന്താണ് വളരെ ബിസി ആയിട്ടുള്ള ഒരു പ്ലെയറാണ്, ബിസി ആയിട്ടുള്ള ലെഫ്റ്റ് ബാക്കാണ്. പക്ഷേ അദ്ദേഹത്തെ പിൻവലിച്ചിട്ട് റോമിനെ കൊണ്ടുവരികയാണ്. കാരണം ആ ക്രോസുകൾക്ക് കുറച്ചുകൂടെ അക്യുറസി വേണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ കൊണ്ടുവരുന്നത്. അദ്ദേഹം വന്ന ഉടനെ തന്നെ ഒരു അറ്റംപ്റ്റൊക്കെ നടത്തുന്നതൊക്കെ നമ്മൾ കണ്ടു ഔട്ട് സൈഡ് the ബോക്സിൽ നിന്ന്. അതൊക്കെ സോമറിന് മുകളിലൂടെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ക്രോസിൽ നിന്നാണ് ഫുൾക്രുഗിൻ്റെ മനോഹരമായിട്ടുള്ള ഹെഡർ നമ്മൾ കാണുന്നത്. ബ്യൂട്ടിഫുൾ ഹെഡർ. അത് എന്താ പറയുക, ഒരു ടിപ്പിക്കൽ സെൻറ്റർ ഫോർവേഡിൻ്റെ ഹെഡർ അത് കോർണറിലേക്കാണ് ചെന്ന് വീണിട്ടുള്ളത്. ആ ഹെഡർ അത് ഗോൾ കീപ്പർ ഒന്നും ചെയ്യാൻ പറ്റില്ല. അദ്ദേഹം അങ്ങനെ സ്റ്റണ്ടായിട്ട് നിന്നു എന്നല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത്രയും ടോപ്പ് ക്വാളിറ്റി ഹെഡറാണ് നമുക്ക് ഫുൾക്രുഗിൻ്റെ ഭാഗത്ത് കാണാൻ സാധിച്ചത്. ഈ യൂറോയിൽ ജർമ്മനിയെ സംബന്ധിച്ചോളം അവരുടെ ഒരു തുറുപ്പ് ചീട്ടാകാൻ എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്നലത്തെ മത്സരത്തിലെ ഗോൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഈ യൂറോ ക്യാമ്പയിനിലെ രണ്ടാമത്തെ ഗോളാണ്. ആകെ 3 ഷോട്ടുകൾ മാത്രമേ ചെങ്ങായി അടിച്ചിട്ടുള്ളൂ. അതിൽ 2 ഗോളുകൾ അടിച്ചിരിക്കുകയാണ്. ആകെ 73 മിനിറ്റ്സ് മാത്രമേ അദ്ദേഹം കളിച്ചിട്ടുള്ളൂ ഈ യൂറോയിൽ. മാത്രമല്ല ചെങ്ങായി 19 ഇൻ്റർനാഷണൽ അപ്പിയറൻസുകളിൽ 13 ഗോളുകൾ ജർമ്മനിക്ക് വേണ്ടി അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു കിടിലൻ സ്ട്രൈക്ക് റേറ്റാണ് ചെങ്ങായി മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ജർമ്മനിയെ സംബന്ധിച്ചോളം തുറുപ്പിച്ചിട്ടാകാൻ സാധ്യതയുള്ള തരത്തിലുള്ള ഒരു ഓൾഡ് ഫാഷൻഡ് സെൻറ്റർ ഫോർവേഡാണ് Fulkrug. ഇനി മത്സരത്തിൻ്റെ ബാക്കിയുള്ള സംഭവവികാസങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നൈഗൽസ്മാൻ ഇന്നലെ സെക്കൻഡ് ഹാഫിൽ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നല്ലൊരു ടെസ്റ്റാണ് ജർമ്മനിയെ സംബന്ധിച്ചോളം കിട്ടിയത് നോക്കൗട്ട് റൗണ്ടിലേക്ക് പോകുന്നതിന് മുമ്പ്. കാരണം ഈ ഒരു ടെസ്റ്റ് അവർക്ക് അത്യാവശ്യമായിരുന്നു, അത് അവർക്ക് കിട്ടുകയും ചെയ്തു. അപ്പോൾ ഫസ്റ്റ് ഹാഫിന് വിപരീതമായിട്ട് സെക്കൻഡ് ഹാഫിൽ എന്തൊക്കെ നൈഗൽസ്മാൻ ചെയ്യുമെന്നുള്ളത് കാണാൻ വലിയൊരു ആകാംക്ഷയുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പലതും ട്രൈ ചെയ്ത് നോക്കി, ബെയറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് നോക്കി, അതുപോലെ തന്നെ ആൻഡ്രിച്ചിനെ പിൻവലിച്ചിട്ട് ഇൽക്കായ് ഗുണ്ടോനെ ആ ഒരു മിഡ്ഫീൽഡ് ഏരിയയിലേക്ക് ക്രൂസിൻ്റെ ഒപ്പം കളിപ്പിച്ച് നോക്കി, കായ് ഹാവർട്സിനെ ആ ഒരു 10-ലേക്ക് നീക്കിയിട്ട് എന്താണ് വിറ്റ്സിനെ റൈറ്റിലേക്ക് കൊണ്ടുവരുന്നു. അത് നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ളതാണ്. അത് പിന്നെ ഇവർ റൊട്ടേറ്റ് ചെയ്ത് കളിക്കുന്നത് ഈ പ്ലെയേഴ്സൊക്കെ. പക്ഷേ ഇൽക്കായ് ഗുണ്ടോൻ ഡീപ്പ് ഏരിയയിലേക്ക് വരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡീപ്പ് ഏരിയയിൽ നിന്നുള്ള പാസിങ് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഡേവിഡ് റോമിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് നോക്കി. അതുപോലെ തന്നെ ടാക്ക് പിന്നെ യെല്ലോ കാർഡ് കിട്ടിയതുകൊണ്ട് അടുത്ത കളി മിസ്സിംഗ് ആണല്ലോ. അപ്പോൾ അതിന് പകരം ഷ്ലോട്ടർബാക്കിനെ കളിപ്പിക്കുന്നു. ഷ്ലോട്ടർബാക്കിന് കുറച്ച് മിനിറ്റ്സ് കൊടുക്കാമെന്നുള്ള തീരുമാനം എടുക്കുന്നു. ഷ്ലോട്ടർബാക്കും റുഡിഗറും കളിക്കുന്ന സാഹചര്യം നമ്മൾ കാണുന്നു. അപ്പം അങ്ങനെ പലതും ചെങ്ങായി ചേഞ്ച് ചെയ്ത് നോക്കിയിട്ടുണ്ട്. എന്തായാലും അതുപോലെ ലെറോയ് സാനെ വരുന്നു. സാനെ കഴിഞ്ഞ മത്സരത്തിലൊക്കെ വരുന്നുണ്ടായിരുന്നു. സാനെ വന്നിട്ട് സാനെ ഒരു ബിസി പ്ലെയറാണ്, ഒരു ട്രിക്കി പ്ലെയറാണെന്നൊക്കെ നമുക്കറിയുന്നതാണ്. ആ ഒരു എന്താണ് ഫൈനൽ തേർഡിലേക്ക് എത്തുമ്പോൾ ഇത്തിരി ബ്രെയിൻ ഫാൾട്ട് മൊമെൻറ്റ്സ് അദ്ദേഹത്തിൻ്റെ ഗെയിമിലുണ്ട്. പക്ഷേ പുള്ളിക്കാരൻ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു എനർജിയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സ്വിറ്റ്സർലാൻഡിൻ്റെ ഡിഫൻഡേഴ്സൊക്കെ ഒന്ന് ടയേർഡ് ആയിട്ടുണ്ടായിരുന്നു. കാരണം അത്രയും കോൺസെൻട്രേഷൻ ലെവൽ ആവശ്യമുള്ള തരത്തിലുള്ളൊരു മത്സരമായിരുന്നു ഇന്നലത്തേത്. എന്തായാലും അവരുടെ ഹാർട്ട് ബ്രേക്ക് ചെയ്യുന്ന തരത്തിലുള്ളൊരു ഗോളാണ് ആ ഒരു ഇഞ്ചുറി ടൈമിൽ നമ്മുടെ ചെങ്ങായി Fulkrug അടിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി മത്സരത്തിൻ്റെ ചില കാര്യങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫിൽ ആകെ രണ്ടേ രണ്ട് അറ്റംപ്റ്റുകളെ സ്വിറ്റ്സർലാൻഡിൻ്റെ ഭാഗത്ത് വന്നിട്ടുള്ളൂ. അതിലൊരെണ്ണം മാത്രമേ ഒരു ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുള്ളൂ, അതാണ് ഗോള്. ജർമ്മനിയുടെ ഭാഗത്ത് നിന്ന് 7 അറ്റംപ്റ്റുകൾ വന്നു, ഒരെണ്ണം മാത്രമേ ഒരു ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ ജർമ്മനിയുടെ ഒരു ഡിസലോഡ് ഗോളും ഫസ്റ്റ് ഹാഫിലുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. തുടക്കത്തിൽ തന്നെ നമ്മൾ കണ്ടെന്ന് വെച്ചാൽ മെസ്സിയാല ആ ഒരു പിന്നെ ജർമ്മനിയുടെ ഏരിയയിൽ റൈറ്റ് വിങ് ഏരിയയിൽ നിന്ന് ഒരു ടേൺ നടത്തിയിട്ടൊരു ഡ്രിബിൾ ചെയ്തിട്ടുള്ളൊരു പോക്കാണ്. അതധികം നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അദ്ദേഹം അവിടുന്ന് ഡ്രിബിൾ ചെയ്ത് പോകുന്നു. എന്നിട്ട് ഇൽകായ് ഗുണ്ടോൻ ബോക്സിലേക്ക് ആ ഒരു സാഹചര്യത്തിൽ മൂവ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ പിക്ക് ചെയ്യാനുള്ള ശ്രമമാണ്. നല്ലൊരു പാസ്സാണ് കൊടുത്തത്, പക്ഷേ അതിൽ ഇത്തിരി പേസ് കൂടിപ്പോയി. ഗുണ്ടോ ടച്ച് എടുത്തപ്പോഴേക്കും അത് ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു സ്വിറ്റ്സർലാൻഡ്. അപ്പോൾ സ്വിറ്റ്സർലാൻഡ് മനോഹരമായിട്ട് ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട് മത്സരത്തിലൂടെ എന്നുള്ളത് എടുത്ത് പറയേണ്ട സംഭവമാണ്. പിന്നെ ഒരു കോർണർ കിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ജർമ്മനിക്ക്. അത് കായ് ഹാവർട്സിൻ്റെ ഹെഡർ നേരെ കീപ്പറിൻ്റെ കൈകളിലേക്കാണ് പോയത്. അതും ഞാൻ പറഞ്ഞ പോലെ ഒരു പക്ഷേ Fulkrug ആണെങ്കിൽ അത് ഗോളായി പോയേനെ. കായനെ സംബന്ധിച്ചോളം നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ എബിലിറ്റി, അദ്ദേഹത്തിന് ചാനലിലൂടെ റണ്ണും കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റും, അദ്ദേഹത്തിന് ഡിഫൻസിനെ സ്ട്രെച്ച് ചെയ്യാനൊക്കെ പറ്റും. ഇന്നലത്തെ മത്സരത്തിൽ അദ്ദേഹം അത് ചെയ്തിട്ടില്ല വേണ്ട വിധത്തിൽ, അത് വേറെ കാര്യം. കാരണം ജർമ്മനിയെ സംബന്ധിച്ചോളം ആ ഒരു ചാനലുകളിലൂടെ റൺ ചെയ്യേണ്ട തരത്തിലുള്ള പല അവസരങ്ങളുണ്ടായിരുന്നു, അത് കായ് ഹാവർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാന പ്രശ്നം ഇതൊക്കെയാണ്. അതായത് ഈ ഹെഡിങ്ങിൽ ആക്യുറസി ഇല്ലായ്മ, അതൊരു പ്രശ്നമാണ്. അപ്പോൾ അത് നമുക്ക് ഈ മത്സരത്തിൽ കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ റോഡ്രിഗസിൻ്റെ ഒരു കീടിലൻ ടാക്കിൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. വിറ്റ്സും അതുപോലെ തന്നെ മിഡിൽ സ്റ്റാർട്ടും കമ്പൈൻ ചെയ്തിട്ട് ആ ഒരു ലെഫ്റ്റ് വിങ്ങിലൂടെ ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമമാണ്. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചാൽ ഈ മിഡിൽ സ്റ്റാർട്ട് ഡിഫൻസിന് പുറകിലൂടെ റണ്ണ് നടത്തിയിട്ടുണ്ട് കുറച്ച് സാഹചര്യങ്ങൾ. അപ്പോൾ ഇവിടെ അത്തരത്തിൽ ഡിഫൻസിന് പുറകിലൂടെ റണ്ണ് നടത്തുന്നു, വിറ്റ്സ് മനോഹരമായിട്ടുള്ള പാസുകൾ അദ്ദേഹത്തെ പിക്ക് ചെയ്യുന്നു. എന്നിട്ട് മിഡിൽ സ്റ്റാർട്ട് ആ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്ന് ക്രോസ് കൊടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് കായ് ഹാവർട്സ് മൂവ്മെൻറ്റ് നടത്തിയിട്ട് എത്തിയിട്ടുണ്ട്. പക്ഷേ റോഡ്രിഗസ് മനോഹരമായിട്ട് ടാക്കിൾ ചെയ്തിട്ട് ബോൾ വിൻ ചെയ്യുകയാണ്. ബ്യൂട്ടിഫുൾ ടാക്കിൾ. അതേപോലെ തന്നെ വൺസ് അഗെയിൻ നമ്മൾ വിറ്റ്സ് ഈ മിഡിൽ സ്റ്റാർട്ടിനെ റിലീസ് ചെയ്യാണ് ലെഫ്റ്റ് വിങ്ങിലൂടെ. അങ്ങനെ അദ്ദേഹം ക്രോസ് കൊടുക്കുന്നു. ഇത്തവണ മിസ്യാലിലേക്ക് ആ ബോൾ എത്തുന്നതിന് മുമ്പേ ഫ്രോയിലർ ബോക്സിലേക്ക് എത്തിയിട്ട് അത് ക്ലിയർ ചെയ്യണം. എന്നിട്ട് മിസ്യാൽ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ ഫ്രോയിലറിനെ അവിടെ ഫൗൾ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നെന്താണ് ആ ഒരു മൊമെൻറ്റം മുസിയാലയുടെ കാലുകൾ ഈ പിന്നെ ഫ്രോയിലറിൻ്റെ കാലുകളിലേക്ക് എത്തുന്നു. പക്ഷേ അവിടെ റെഫറി ഫൗളും കാര്യങ്ങളൊന്നും വിളിക്കുന്നില്ല. അങ്ങനെ അത് പിന്നെ റീബൗണ്ട് വരുന്ന സാഹചര്യത്തിൽ ഈ സ്വിറ്റ്സർലാൻഡ് പ്ലെയേഴ്സൊക്കെ ഫൗളിനായിട്ടുള്ള വാദം ഉന്നയിക്കുന്ന ഒരു കൈയൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട്. അവർ ഏകദേശം കളി സ്റ്റോപ്പ് ചെയ്ത പോലെയാണ് നിൽക്കുന്നത്. പക്ഷേ ഓർക്കേണ്ടത് നമ്മൾ വിസിലിന് കളിക്കണം. റെഫറി വിസിൽ വിളിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ലല്ലോ. ഏകദേശം ഒരു സ്റ്റോപ്പ് ചെയ്ത പോലെയായിരുന്നു. ആൻഡ്രിച്ചിലേക്ക് ആ ബോൾ എത്തുന്നു, വിഡ്സിലേക്ക് എത്തി, വിഡ്സ് അത് ആൻഡ്രിച്ചിന് പാസ് കൊടുക്കുന്നു, ആൻഡ്രിച്ച് ഔട്ട് സൈഡ് the box എന്നൊരു ഷോട്ട് അടിക്കുന്നു. സോമറിനെ സംബന്ധിച്ചോളം, സ്വിറ്റ്സർലാൻഡിൻ്റെ കീപ്പറായിട്ടുള്ള സോമറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് മുമ്പിൽ ബൗൺസ് ചെയ്തിട്ട് ആ ബോൾ വലയിലേക്ക് പോവുകയാണ്. അദ്ദേഹം ഒരു കിടിലൻ കീപ്പറാണ്. അതെങ്ങാനും ഗോളായിരുന്നെങ്കിൽ, അത് ഡിസലോ ചെയ്തു ആ ഗോള്, അതെങ്ങാനും ഗോളായിരുന്നെങ്കിൽ സോമറിനെ സംബന്ധിച്ചോളം അത് ഭീകരമായിട്ടുള്ള തരത്തിൽ ക്രിറ്റിസിസം നേരിടേണ്ടി വന്നേനെ ചങ്ങായി. പക്ഷേ അവിടെ VR check ചെയ്യുന്നു, റെഫറി പോയിട്ട് സ്ക്രീനിൽ നോക്കുന്നു, മുസിയാല ഫ്രോയിലർ ആ ഒരു ഇൻസിഡൻറ്റ് അതൊരു ഫൗളാണെന്നുള്ള നിഗമനത്തിലേക്ക് എത്തുന്നു. അങ്ങനെ ആ ഗോള് ഡിസലോ ചെയ്യപ്പെടുന്നതാണ് നമ്മൾ കണ്ടത്. അത് ഒരു ഫൗൾ തന്നെയായിട്ട് തന്നെയാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. പിന്നെ ടോണി ക്രോസ് മുസിയാലെ പിക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ മുസിയാലയ്ക്ക് പാസ് കൊടുക്കുന്ന ഒരു ജർമ്മനിയുടെ ഏരിയയിൽ മുസിയാല വന്നിട്ട് അത് റിസീവ് ചെയ്തിട്ട് അവിടെ നിന്ന് ടേൺ ചെയ്തിട്ട് പോകാനുള്ള അദ്ദേഹത്തിൻ്റെ യൂഷ്വൽ പരിപാടിക്കുള്ള ശ്രമമാണ്. പക്ഷേ ഫ്രോയിലറും ഞാൻ പറഞ്ഞ പോലെ റൈഡറും കൂടിയിട്ട് അദ്ദേഹത്തെ അവിടെ എന്താ പറയുക സ്മോദർ ചെയ്തിട്ട് അവിടെ നിന്ന് ബോൾ വിൻ ചെയ്യുന്നു. എന്നിട്ട് ഇവർ ഈ ബോൾ ലെഫ്റ്റ് ഏരിയയിലേക്ക് നീക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അപ്പോൾ അവിടെ ജർമ്മനിയെ സംബന്ധിച്ചോളം ഒരു അൺഫോർച്ചുനേറ്റ് മൊമെൻറ്റാണ്. കിമ്മിച്ച് അവിടെ ബോൾ വിൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇൻ്റർസെപ്റ്റ് ചെയ്ത സാധനം ഈ സ്വിറ്റ്സർലാൻഡിൻ്റെ പ്ലെയറിലേക്ക് തന്നെ ചെന്നെത്താണ്. അപ്പോൾ എന്നിട്ട് അവർ ആ ബോൾ ലെഫ്റ്റിൽ നിന്ന്, ഫ്രോയിലറാണ് ലെഫ്റ്റിൽ നിന്ന് ആ ബോൾ ക്രോസ് കൊടുക്കുന്നു. അപ്പോഴേക്കും എൻഡോയ് ബോക്സിലേക്ക് മൂവ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. ഈ എൻഡോയിലേക്കാണ് മിഡ്ഫീൽഡിൽ നിന്ന് ആദ്യത്തെ പാസ് വന്നിട്ടുണ്ടായിരുന്നത്. എൻഡോയ് എന്നിട്ട് ബോക്സിലേക്ക് മൂവ്മെൻറ്റ് നടത്തുന്നു, ഫ്രോയിലർ അദ്ദേഹത്തെ പിക്ക് ചെയ്യുന്നു. അവിടെ ജോൺതൻ ഠാ എന്താണ് കൃത്യമായിട്ടും ഈ എൻഡോയുടെ മൂവ്മെൻറ്റ് അദ്ദേഹത്തിന് കാണാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ അത് ട്രാക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അദ്ദേഹം കാലി നീട്ടിയിട്ട് അത് ഗോളാക്കുകയാണ്. Beautiful goal. എൻഡോയിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ സ്വിറ്റ്സർലാൻഡിൻ്റെ കുപ്പായത്തിലെ ആദ്യത്തെ ഗോളാണ്, ഫസ്റ്റ് ഇന്റർനാഷണൽ ഗോൾ അടിച്ചിരിക്കുകയാണ്. അതും എജാതി മൊമെൻറ്റിലാണെന്നുള്ളത് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. യൂറോയുടെ സ്റ്റേജിൽ ജർമ്മനിക്കെതിരെ ജർമ്മനിയുടെ ക്രൗഡിന് മുമ്പിൽ ഭൂരിഭാഗം ആളുകളും ജർമ്മൻ ആരാധകർ തന്നെയായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ആദ്യത്തെ ഗോൾ അടിക്കുന്നു. ഇനി ജർമ്മനി സംബന്ധിച്ചോളം റിയാക്ട് ചെയ്യാനുള്ള ഒരവസരമാണ്. എങ്ങനെ അവർ റിയാക്ട് ചെയ്യുന്നുള്ളത് കാണാനുള്ള ഒരു ആകാംക്ഷ എനിക്കുണ്ടായിരുന്നു. അങ്ങനെ പിന്നെന്താണ്, ഈ ഒരു ഗോള് പിറന്ന ഉടനെ തന്നെ മറ്റൊരു ഓപ്പർച്യൂണിറ്റി കൂടി സ്വിറ്റ്സർലാൻഡിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതായത് സ്വിറ്റ്സർലാൻഡിൻ്റെ ഒരു ത്രോയിൻ, അത് ടോണി റൂഡിഗർ ഹെഡ് ചെയ്യുന്നു. പക്ഷേ അവിടെ സെക്കൻഡ് ബോൾ വിൻ ചെയ്യുന്നത് സ്വിറ്റ്സർലാൻഡാണ്. അവർ ആ മിഡ്ഫീൽഡിലേക്ക് അത് പാസ് കൊടുക്കുന്നു. അവിടെ നിന്ന് ഫസ്റ്റ് ടൈം പാസിൽ ഈ പിന്നെ എൻഡോയിനെ വീണ്ടും റിലീസ് ചെയ്യാണ്. അപ്പോൾ എൻഡോയ് റൂഡിഗർ തമ്മിലുള്ള ഒരു ബാറ്റിലാണ് അവിടെ കാണുന്നത്. ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഈ ജർമ്മനി എന്ന് ഞാൻ പറഞ്ഞു, ജർമ്മനിയുടെ ഫുൾ ബാക്കുകൾ നല്ല രീതിയിൽ അറ്റാക്കിംഗ് പൊസിഷനിലാണ് നിൽക്കുക. അപ്പോൾ ഈ ഡിഫൻഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സ്പേസ് കവർ ചെയ്യേണ്ട സാഹചര്യം വരും, പ്രത്യേകിച്ച് കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോയിൽ. അപ്പോൾ ഇവിടെ എന്താണ്, ടോണി റൂഡിഗറും അതുപോലെ എൻഡോയും തമ്മിലുള്ള ഒരു ബാറ്റിൽ അവിടെ ടോണി റൂഡിഗർ ആ ഒരു പേസിൻ്റെ ബാറ്റിൽ അവിടെ പിന്നെ പരാജയപ്പെടുന്നതാണ് നമ്മൾ കണ്ടത്. എൻഡോയ് ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് എത്തിയിട്ട് നല്ലൊരു അറ്റംപ്റ്റ് നടത്തി, അത് പോസ്റ്റിനെ ജസ്റ്റ് ഒന്ന് മുമ്പ് വെച്ചിട്ട് പുറത്തേക്ക് പോകുന്ന സാഹചര്യം നമ്മൾ കണ്ടത്.
അപ്പോൾ അവിടെ ഈ ഞാൻ പറഞ്ഞ പോലെ ജർമ്മനിയുടെ ഈ ഒരു ഫ്ലാങ്ക് ഏരിയകളിലൂടെ ടീമുകൾക്ക് വേണമെങ്കിൽ ത്രട്ടൺ ചെയ്യാൻ പറ്റും. കാരണം അവിടെ ഇഷ്ടം പോലെ സ്പേസ് ഉണ്ടാകും. അപ്പോൾ ജർമ്മനിയുടെ കൗണ്ടർ പ്രസ്സിങ്ങും ഈ മത്സരത്തിൽ അത്ര മികച്ചതായിരുന്നില്ല. യൂഷ്വലി അവരുടെ കൗണ്ടർ പ്രസ്സിങ് മികച്ചതാണ്. ഇവിടെ പക്ഷേ സെക്കൻഡ് ബോളൊക്കെ വിൻ ചെയ്യുന്നുണ്ടായിരുന്നത് സ്വിറ്റ്സർലാൻഡ് ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അവരുടെ അഗ്രഷൻ, അവരുടെ ഒരു ഫിസിക്കാലിറ്റി കുറച്ചുകൂടെ ബെറ്ററായിട്ട് ഇന്നലത്തെ മത്സരത്തിൽ ജർമ്മനിയേക്കാൾ നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താണ് ആ ഒരു ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞതിന് മുമ്പ് ജോണതൻ ടാക്ക് യെല്ലോ കിട്ടി. അങ്ങനെ പുള്ളിക്കാരൻ അടുത്ത മത്സരം മിസ്സാകും. റൂഡിഗറിനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ആ ഒരു ഫ്രീ ഹെഡർ ബാക്ക് പോസ്റ്റിലുണ്ടായിരുന്നത് എനിക്കൊന്ന് ടോണി ക്രൂസ് തന്നെയാണ് അദ്ദേഹത്തെ പിക്ക് ചെയ്യാൻ ശ്രമിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊരു ഫ്രീ ഹെഡറായിരുന്നു. പുള്ളിക്കാരൻ പുറത്തേക്കാണ് അത് ഹെഡ് ചെയ്ത് കളഞ്ഞത്. താഴത്തേക്ക് കുത്തി അടിച്ച് ഹെഡ് ചെയ്തതാണ്, പുറത്തേക്ക് പോയി. ഫസ്റ്റ് ഹാഫിൽ ഓൾമോസ്റ്റ് 70% പൊസഷൻ ഉണ്ടായിരുന്നു ജർമ്മനിക്ക്. പക്ഷേ മെയിൻലി ത്രട്ടൺ ചെയ്തത് സ്വിറ്റ്സർലാൻഡാണെന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മനസ്സിലായിന്ന് വരില്ല. സെക്കൻഡ് ഹാഫിൽ പിന്നെ ഈ നേഗൽസ്മാൻ കൃത്യമായിട്ടും ചാനലുകളിലൂടെ റൺ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ഈ പ്ലേയേഴ്സിനോട്. അതുപോലെ ഈ ഡിഫൻസിൻ്റെ പുറകിലൂടെ റണ്ണ് നടത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിർട്സ് ആ ഒരു മിഡ്ഫീൽഡ് ഏരിയയിൽ നിന്ന് ഒരു കിടിലം പാസ് കൊടുക്കുന്നതാണ് കണ്ടത്, ഒരു കിടിലം ത്രൂ ബോൾ. അതായത് ഔട്ട്സൈഡ് the boot കൊണ്ടൊരു സാധനം, എൻ്റെ പൊന്നോ. മുസിയാല മനോഹരമായിട്ട് ആ ഒരു സെൻട്രൽ ഏരിയയിലൂടെ റണ്ണ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബ്യൂട്ടിഫുള്ളായിട്ട് വിർട്സ് അദ്ദേഹത്തെ പിക്ക് ചെയ്യുന്നു. മുസിയാല തമ്മിലുള്ള അദ്ദേഹത്തിൻ്റെ ഷോട്ട് സോമർ സേവ് ചെയ്തു. അവിടെ ബെറ്ററായിട്ട് മുസിയാല കുറച്ചുകൂടെ വേണമെങ്കിൽ അദ്ദേഹത്തിന് ബോക്സിനകത്തേക്ക് കയറിയിട്ട് അത് അടിക്കാൻ പറ്റുമായിരുന്നു. റീബൗണ്ട് ഇൽക്കായ് ഗുണ്ടോൻ്റെ കാലിലേക്ക് വന്നാണ് വീണത്. പക്ഷേ അദ്ദേഹത്തിന് പെട്ടെന്ന് റിയാക്ട് ചെയ്യാൻ പറ്റില്ല, അത് പുറത്തേക്ക് പോകുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ അതാണ് ജർമ്മനി സംബന്ധിച്ചിടത്തോളം അവർ സെക്കൻഡ് ഹാഫിൽ ക്രിയേറ്റ് ചെയ്ത ഒരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുന്നത്. പിന്നെന്താണ്, ടോണി ക്രൂസിൻ്റെ ഔട്ട്സൈഡ് the box എന്നുള്ളൊരു അറ്റംപ്റ്റ് വൈഡായിട്ട് പോകുന്നത് നമ്മൾ കണ്ടു. ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നു ഒരു 60 മിനിറ്റ്സ് ആയിട്ടുള്ള സാഹചര്യത്തിൽ. ജോണതൻ ടായെ മിഡിൽ സ്റ്റാറിനെ പിൻവലിച്ചിട്ട് റോമിനെയും സ്ലോട്ടർ ബാക്കിനെയും കൊണ്ടുവരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആൻഡ്രിച്ചിനെ പിൻവലിച്ചിട്ട് ബെയറിനെ കൊണ്ടുവരുന്നു. ഇൽക്കായ് കൊണ്ടുവരുന്നു മിഡ്ഫീൽഡിലേക്ക് ഇറങ്ങി വരുന്നു. പിന്നെ ക്രോസുകൾ ബോക്സിലേക്ക് വരുന്നതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. അത് കൃത്യമായിട്ടും എഫിഷ്യൻ്റായിട്ട് മീറ്റ് ചെയ്യാൻ ജർമ്മനിക്ക് സാധിക്കാത്ത സാഹചര്യങ്ങൾ. പിന്നെയാണ് ഒരു മൊമെൻറ്റിൽ കിമിച്ചിന് കിട്ടിയൊരു ചാൻസ്. അതിൽ ഫ്ലോറിയൻ വേർഡ്സ് റൈറ്റ് വിങ്ങിലാണ് ഇത്തവണയുള്ളത്. അപ്പോൾ കായ് ഹാവേർട്സ് അദ്ദേഹത്തെ പിക്ക് ചെയ്യുന്നു. പിന്നെ അവിടെ ചെങ്ങായുടെ മാജിക്കാണ്, ഗ്രേറ്റ് ഫുട് വർക്കാണ്. ഇങ്ങോട്ടെടുക്കുന്നു, അങ്ങോട്ടെടുക്കുന്നു, സ്വിസ് താരം ഇടങ്ങറാകുന്നു. എന്നിട്ട് ബൈലിൻ്റെ അടുത്ത് എത്തിയതിനു ശേഷം അദ്ദേഹം ബോക്സിൽ നിൽക്കുന്ന ആ ഒരു 6 യാർഡ് ഏരിയക്ക് തൊട്ട് മുമ്പിൽ നിൽക്കുന്ന കിമിച്ചിനെ പിക്ക് ചെയ്യാണ്. കിമിച്ചിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഗോൾ അടിച്ചു എന്നായിരിക്കും ചിലപ്പോൾ കരുതിയിട്ടുണ്ടാവും. പക്ഷേ അദ്ദേഹം ഷോട്ട് അടിക്കുന്ന സാഹചര്യത്തിൽ അക്കാഞ്ചി കൃത്യമായിട്ട് അവിടെ ഒരു ബ്ലോക്ക് നടത്തുകയാണ്. Beautiful block, great block. Akanji ഈ യൂറോയിൽ സെൻസേഷനായിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഒരു ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണെന്ന് നമുക്കറിയാം. സ്വിറ്റ്സർലാൻഡിൻ്റെ അതിലും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ് ആ ഡിഫൻസിലത്. അതിൻ്റെ റീബൗണ്ട് ബെയറിലേക്കാണ് വന്ന് വീണ്ടായിരുന്നത്. ബെയറിനെ അവിടെ ഒരു റെസ്ലിംഗ് ടാക്കിളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അത് പെനാൽറ്റിയും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. സബ്സ്റ്റിറ്റ്യൂഷൻസ് പിന്നെ നമ്മുടെ യക്കീനും വരുത്തിയിട്ടുണ്ടായിരുന്നു.
എംബോലോയും അതുപോലെ തന്നെ എൻഡോയിനൊക്കെ പിൻവലിച്ചിട്ടുണ്ടായിരുന്നു, ദുബായും വാർഗാസിനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വാർഗാസിൻ്റെ ഫിനിഷ് നമ്മൾ കാണാണ്, അത് ഓഫ് സൈഡായി പോകുന്നൊരു സാഹചര്യം. അവിടെ ഷ്ലോട്ടർബെക്കാണ് പിന്നെ വീണ് പോയിട്ടുണ്ടായിരുന്നത് ആ ഒരു പിന്നെ ജർമ്മനിയുടെ ഡിഫെൻസീവ് തേർഡിൽ. എന്നിട്ട് പിന്നെ വാർഗാസിനെ പിക്ക് ചെയ്യുന്നു, വാർഗാസ് ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് മനോഹരമായിട്ട് ഫിനിഷ് ചെയ്യണം. നോയർ അത് സേവ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ളൊരു ബ്യൂട്ടിഫുൾ ഫിനിഷ്. പക്ഷേ അവിടെ ജസ്റ്റ് ഓഫ് ആയിരുന്നു ചങ്ങായി, ബോൾ അദ്ദേഹത്തിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ ജസ്റ്റ് ഓഫ്. അവിടെ ജർമ്മനി രക്ഷപ്പെട്ടു പോകുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ടോണി ക്രോസിൻ്റെ കോർണറിൽ നിന്ന് കായ് ഹാവേർട്സിൻ്റെ ഹെഡർ ഷോൾഡർ കൊണ്ട് ചങ്ങായി ഹെഡ് ചെയ്യുന്നു, അങ്ങനത്തെ മൊമെൻറ്റുകളും കാര്യങ്ങളൊക്കെ. പിന്നെയാണ് ഡേവിഡ് റോമിൻ്റെ ആ ഒരു ക്രോസിൽ നിന്ന് ആ ഒരു ഇഞ്ചുറി ടൈമിൽ Fulkrug ഗോൾ അടിക്കുന്നതും ആ സമനിലയിൽ പിരിയുന്ന സാഹചര്യങ്ങൾ കണ്ടത്. അപ്പോൾ അതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇവിടെ ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ലൊരു ടെസ്റ്റ് കിട്ടി. അത് അവർക്ക് ഈ നോക്കൗട്ട് ഫേസിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നൈഗൽസ്മാൻ ഒരു കില്ലൻ ടാക്ടീഷ്യനാണ്. അദ്ദേഹം എന്തൊക്കെയാണ് പ്രശ്നം എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ടാവും, അതിനനുസരിച്ച് അദ്ദേഹം റിയാക്ട് ചെയ്യും, അതിലെനിക്ക് യാതൊരു സംശയമില്ല. അതുപോലെ തന്നെ ജർമ്മനിയുടെ ഒപ്പോണൻസുകളെ സംബന്ധിച്ചോളം അവിടെ വൾണറബിലിറ്റി എവിടേക്കാണെന്നുള്ളത് കൃത്യമായിട്ടുള്ള ധാരണ ഇപ്പോൾ ഒപ്പോണൻസിന് മനസ്സിലായിട്ടുണ്ടാവും. പ്രധാനമായിട്ടും ഈ ഫുൾ ബാക്കുകൾ ലീവ് ചെയ്യുന്ന സ്പേസിലൂടെ അറ്റാക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സെൻട്രൽ ഏരിയയിലൂടെയുള്ള അവരുടെ പ്രോഗ്രഷൻ തടഞ്ഞു കഴിഞ്ഞാൽ ജർമ്മനിയുടെ ക്രിയേറ്റിവിറ്റിയെ പോലും തടയാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. പക്ഷേ ജർമ്മനിക്ക് Fulkrug സാഹചര്യത്തിൽ എന്താണ്, ക്രോസുകൾ യൂസ് ചെയ്തിട്ടും ബോക്സ് അറ്റാക്ക് ചെയ്യാൻ സാധിക്കും, ഗോളുകൾ കണ്ടെത്താൻ സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു സംഭവം. ക്രോസ് സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ പാസിംഗ് സ്റ്റാറ്റ്സ് മികച്ചത് തന്നെയാണ്. അത് ഒരു സർപ്രൈസുള്ളൊരു സംഭവമൊന്നുമല്ല. ഒരുപാട് ടച്ചസ് ചങ്ങായി എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ 98 പാസുകൾ ചങ്ങായി കംപ്ലീറ്റ് ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ സ്റ്റിൽ ഇന്നലത്തെ മത്സരത്തിലെ മിഡ്ഫീൽഡിലെ സ്റ്റാൻഡേർഡ് പെർഫോമർ ഗ്രാനിറ്റ് ചാക്ക എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ആ ഒരു മാൻ ഓഫ് the match അവാർഡും കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി ടോണി ക്രോസിൻ്റെ മറ്റൊരു സെൻസേഷണൽ സ്റ്റാറ്റ് കൂടി പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതായത് യൂറോയുടെ ഗ്രൂപ്പ് സ്റ്റേജസിൽ ഇത്തരത്തിൽ സ്റ്റാറ്റ്സുകൾ എടുത്തു തുടങ്ങിയതിനു ശേഷം ഏറ്റവും കൂടുതൽ ഗ്രൂപ്പ് സ്റ്റേജസിൽ പാസുകൾ നടത്തിയിട്ടുണ്ടായിരുന്ന താരം ടോണി ക്രോസ് തന്നെയായിരുന്നു. അത് 2016 യൂറോയിൽ 323 പാസുകൾ ചങ്ങായി നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റെക്കോർഡ് ചങ്ങായി ഇപ്പോൾ വെട്ടിച്ചിരിക്കുകയാണ്. 324 പാസുകൾ ഈ ഗ്രൂപ്പ് സ്റ്റേജസിലെ എല്ലാ മത്സരങ്ങളിലും കൂടിയിട്ട് ചങ്ങായി പിന്നെ നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. എന്തായാലും പാസ് മാസ്റ്ററാണ് ടോണി ക്രോസ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു സംഭവമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റേ അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.